ഈ സാധനത്തിന് ആദ്യം ഇവിടെ ബംഗാളികൾ വിറ്റിരുന്നത് 800-600 രൂപക്കായിരുന്നു. ഇപ്പൊ പോലീസും എക്സൈസും റെയ്ഡ് കർശനമാക്കിയതിന്റെ പിന്നിൽ ഒരുത്തൻ പറഞ്ഞാണ് എന്നോട്, ഇതിന് 1500 1600 രൂപ വിലയാണ്. ഈ സാധനം മേടിക്കണമെങ്കിൽ അവർ പൈസ നമ്മളെ കൈ, അവർക്ക് ഒരു ദിവസം പണിയെടുത്താൽ അവർ 800 800 കിട്ടുള്ളൂ. ഈ സാധനത്തിന് 1500 രൂപയോളം കൊടുക്കണം. അവർ വേറെ എന്തെങ്കിലും വല്ല ക്രിമിനൽ പ്രവർത്തനത്തിൽ ഇറങ്ങും, മാല പൊട്ടിക്കല്, അതേമാതിരി വല്ല മറ്റേ ഗുണ്ട അതേപോലെ മറ്റുള്ള എന്ത് പ്രവർത്തിക്കുക. അതേപോലെ വീട്ടിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ അവർ നമ്മളെ വീട്ടുകാരെ തന്നെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുന്ന രീതി ഉണ്ടാവും. അപ്പൊ നമ്മളെ മക്കളെ നമ്മളെന്നെ ശ്രദ്ധിക്കുക. ഇനിയുള്ള കാലം പോലീസിനും എക്സൈസിനും ചെയ്യുന്നതിന് പരിധിയുണ്ട്. നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷേ സ്ഥിതി അതിന്റെ ഭയങ്കര, നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്കറിയാം, ഇത് അത്രമാത്രം കൂടുതലാണ്. ഈ വലിയ വലിയ പണക്കാരുടെ വലിയ വലിയ ആളുകളൊക്കെ തന്നെ ഇത് ഉപയോഗിക്കുന്നത്. തുടക്കത്തിൽ പല കോളേജുകളിൽ നിന്നും അവിടെ നിന്നൊക്കെ പോയിട്ട് ഇത് ഉപയോഗിച്ചിട്ട് പിന്നെ അവർക്ക് മാറ്റാൻ പറ്റാത്തൊരു സാഹചര്യമായി വരികയാണ്. എക്സൈസിനെ പോലീസിനെ അറിയിക്കണം. നമ്മളെ SHO അദ്ദേഹത്തിന്റെ നമ്പറൊക്കെ വേണമെങ്കിൽ ഞാൻ തരാം. ആരെ അറിയിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന് നടപടി എടുക്കുന്നതാണ്. ആരെങ്കിലും അറിയിക്കുകയാണെങ്കിൽ നമ്മളെ ഈ കൗൺസിലിംഗ് കൊടുക്കണം കുട്ടികൾക്ക്. അത് പഠനത്തിന്റെ കാര്യത്തിൽ എന്തിന്റെ കാര്യത്തിലായാലും ഈ മയക്കുമരുന്നിന്റെ മാത്രം നോക്കണ്ട. നമ്മളെ സെൻട്രൽ ഗവൺമെന്റ് നടത്തി തരും. നമ്മുടെ കുട്ടികളെ പഠനത്തിന്റെ കാര്യത്തിലായാലും ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ആ കുട്ടീനെ കൗൺസിലിംഗ് ചെയ്തിട്ട് കുട്ടികളെ അതിൽ നിന്ന് മാറ്റണം. എന്റെ നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം. പെരിന്തൽമണ്ണ സെന്ററിന്റെ നമ്പർ എന്റെ കയ്യിലുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. നന്ദി, നമസ്കാരം.
+2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇന്റേൺഷിപ്പ്, 100% പ്ലേസ്മെന്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact 9645568769, 9656876200.